പോകുന്നത് ശരിയാവുമെന്ന് തോന്നുന്നില്ല. അവരനുഭവിച്ച ത്യാഗത്തിന്റെയും യാതനകളുടെയൊക്കെ അനന്തരഫലമാണ് നാം ഇന്ന് ഈ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. നമ്മൾ എല്ലാവരും നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും മതസ്വാതന്ത്ര്യത്തിനും വേണ്ടി ഈ അവസരത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്യണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടും കൂടുതൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന മുഖ്യ പ്രഭാഷകനായ ജനാബ് സിറാജുദ്ദീൻ സാഹിബിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, നമ്മുടെ ജമാഅത്തിന്റെ സെക്രട്ടറി കെ മുഹമ്മദ് സാഹിബ് അവരുടെ, ആദരണീയനായ നമ്മുടെ ഉസ്താദ് ജനാബ് അയ്യൂബ് ഖാൻ മൗലവി അവരുടെ, ഈ സന്നിഹിതരായിട്ടുള്ള ജമാഅത്തിന്റെ ഭാരവാഹികൾ, അതുപോലെ തന്നെ നമ്മുടെ മൊയ്തീൻ സാഹിബ്, മറ്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള രക്ഷകർത്താക്കളെ, പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം ഇന്ന് രാജ്യമെമ്പാടും നടക്കുകയാണ്. നമ്മുടെ കണ്ടച്ചിറ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് ഇവിടെ വന്നതിന് ശേഷം എല്ലാ വർഷവും സ്വാതന്ത്ര്യ ദിനവും അതുപോലെ തന്നെ റിപ്പബ്ലിക് ദിനാഘോഷവുമൊക്കെ വളരെ ഭംഗിയായി നമ്മൾ ആചരിക്കുകയും നമ്മുടെ കുഞ്ഞുമക്കളെ നമ്മുടെ രാജ്യത്തിലെ ഉത്തമ പൗരന്മാരായി വളർത്തിയെടുക്കുന്നതിൽ കൂടുതൽ ഉത്ബോധനങ്ങൾ നൽകി അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിനും വളരെ ഭംഗിയായ ഒരു പരിശ്രമമാണ് നമ്മുടെ ഉസ്താദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന് ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഈ രാജ്യത്ത് ഒരുപാട് ആളുകൾ വളരെയേറെ ബുദ്ധിമുട്ടിലാണ്. കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം വളരെ ഭീകരമായ ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് കേരളം വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നുള്ളത്. നമ്മളെല്ലാം പത്രങ്ങളിലൂടെയും മറ്റ് ദൃശ്യ മാധ്യമങ്ങളിലൂടെയും.